ആ കലോത്സവ വേദിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും സുന്ദരമായ കാഴ്ചയോടെയാണ് നമ്മൾ ആ കലോത്സവ വാർത്തകൾ ആരംഭിച്ചത് അല്ലേ? ഇനിയിപ്പോൾ പൂരനഗരിയായ തൃശ്ശൂരിലെങ്ങും കലോത്സവത്തിന്റെ നിറക്കാഴ്ചകൾ കൂടിയുണ്ടല്ലോ. വേദികളിലും സദസ്സിലും പരിസരങ്ങളിലും എല്ലാം കലാമാമാങ്കത്തിന്റെ വർത്തമാനങ്ങൾ മാത്രമാണ്. ഈ സുന്ദര നിമിഷങ്ങൾ പകർത്താനായി സഞ്ചരിച്ചപ്പോഴാണ് വേറിട്ട ഒരു ചമയക്കാഴ്ച കാണുന്നത്. കലോത്സവ നഗരിയിൽ നിന്ന് അശ്വതി തയ്യാറാക്കിയ ആ റിപ്പോർട്ട് കാണാം.
സാഹിത്യ അക്കാദമിയോട് ചേർന്നുള്ള കനകാംബരവേദിക്ക് സമീപമുള്ള ചെറുകാട് തെയ്യമരങ്ങേറുന്ന കാവിനെ ഓർമ്മിപ്പിക്കുന്ന കാഴ്ച. മലബാറിലെ നീലിയാർ തെയ്യത്തിന്റെയും അമ്മ തെയ്യത്തിന്റെയും പ്രതീതി ഉണർത്തുന്നിടം. അവിടെ കുട്ടി കലാകാരന്മാർക്കുള്ള ചമയമെഴുത്ത് നടക്കുകയാണ്. മുഖത്ത് നിറങ്ങൾ നിറയുന്ന ഭാവങ്ങൾ. അരങ്ങ് തകർക്കാൻ ഒരുങ്ങുകയാണ് ഈ കുട്ടിത്താരങ്ങൾ. ഉടുക്കും തൂക്കിയിട്ടിരിക്കുന്ന കച്ചകളും ആടയാഭരണങ്ങളുമുള്ള തെയ്യക്കാവിനെ ഓർമ്മിപ്പിക്കുന്ന ഇവിടെ നിന്നുള്ള ഈ ചമയക്കാഴ്ച അതിമനോഹരമാണ്. സംഭവം വേറൊന്നല്ല, ഇതാണ്. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലർ അവിടെ ഒളിച്ചു. ഇപ്പോ സംഭവം പിടികിട്ട് കാണുമല്ലോ. മറ്റു പലരും ഗ്രീൻ റൂമുകളിലാണ് ചമയമൊരുക്കുന്നത്. എന്നാൽ ഇത്രയും സുന്ദരമായ ഒരിടത്ത് ഓട്ടം തുള്ളനുള്ള ചമയമെഴുത്ത് നടത്താൻ കുട്ടികൾക്കും ഗുരുക്കന്മാർക്കും ഒരേ മനസ്സായിരുന്നു. ഈ നെല്ലിമരത്തിന്റെയും അശോകമരത്തിന്റെയും എല്ലാം ആശീർവാദം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇവിടെയുള്ള കലാകാരന്മാർ ശിഷ്യന്മാരും എല്ലാവരും ചമയമൊരുക്കുന്നത്. അപ്പോൾ ഈ കഥ ഇവിടെ നിർത്തുകയായി. നാളെ വീണ്ടും വേദിയിൽ കാണാം. ക്യാമറമാൻ ഇന്ദ്രജിത്ത് അമ്പാടിയൊപ്പം അശ്വതി വിശ്വനാഥൻ, ന്യൂസ് മലയാളം.